എന്ന് എനിക്ക് തോന്നി. ഫസ്റ്റ് ഹാഫ് അടിപൊളിയാ. സെക്കൻഡ്
പ്രണവ് അടിപൊളി ആക്ടിങ്.
ആ ഇതുവരെ വന്നതിൽ ആ കരിയർ
നല്ലോണം പഠിച്ചു.
സൂപ്പറായിട്ടുണ്ട്.
പ്രണവിന്റെ കരിയർ ബെസ്റ്റ് ആയിട്ട് തോന്നുന്നു.
കരിയർ ബെസ്റ്റ് ആണ് തീർച്ചയായിട്ടും.
ആ
പത്ത് പതിനഞ്ച് മിനിറ്റ് നല്ല അടിപൊളിയായിരുന്നു.
ആ ആ പേടിപ്പിക്കുന്നുണ്ട്.
ആ, നല്ല രീതിക്ക്.
ആ പ്രണവ് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ആ പടം ആ
ആ, നല്ല രീതിക്ക് ഏ, നല്ല ഹൊറർ മെറ്റീരിയൽ, നല്ല രീതിക്ക് ഹൊറർ മെറ്റീരിയൽ ഉണ്ട്.
എൻഗേജിങ് അല്ലേ?
ആ, നല്ല എൻഗേജ്ഡ് ആണ്.
ആ
ആ, ഓക്കെ.
എൻഗേജിങ്. ഒരു ഒരു യൂണിവേഴ്സ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടോ?
എന്താ?
ഒരു യൂണിവേഴ്സ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടോ?
ഭൂതകാലമായിട്ട് കണക്ഷൻ ഉണ്ടല്ലേ?
ഭൂതകാലമായിട്ട് കണക്ഷൻ ഉണ്ടോ?
ആ, അത് കണ്ട് തന്നെ അറിയണം. അത് അതൊരു സസ്പെൻസ് ആണ്.
ആ നൈസായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
ഇഷ്ടപ്പെട്ടു.
പ്രണവ്
ഓ, പ്രണവ് അടിപൊളി ആക്ടിങ്.
പേടിച്ചോ?
ആ ഇതുവരെ വന്നതിൽ കരിയർ ബെസ്റ്റ് എന്ന്
നല്ലോണം പഠിച്ചു.
ആക്ച്വലി ഭൂതകാലം കണ്ടാണോ?
പറയാം.
ആ, ഭൂതകാലം കണ്ടു.
കണ്ടാണ്. അതുമായിട്ട് കണക്റ്റഡ് ആയോ?
ഭൂതകാലമായിട്ട്
കണക്റ്റഡ് ആയെന്നൊക്കെ ചോദിച്ചാ ഇതും കൂടെ പറഞ്ഞിട്ടോ?
എന്തു പറയാ?
പേടിപ്പിക്കുന്നുണ്ടോ?
ഭൂതകാലമായിട്ട് കണക്റ്റഡ്. ആ, പേടിപ്പിക്കുന്നുണ്ട്.
ആ ആ
പേടിയുള്ളവർ.
ഉണ്ടായിരുന്നു സിനിമ? ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
അത്യാവശ്യം പേടിക്കാനുണ്ടോ?
ആ, ഉണ്ട്, നല്ല രീതി.
ഉണ്ട്, നല്ല രീതിയിൽ പേടിക്കാനുള്ളത്.
ആ. ആ, ഉണ്ട്.
എങ്ങനെയുണ്ട് പെർഫോമൻസ് നമ്മുടെ പ്രണവിന്റെ?
കൊള്ളാം, അടിപൊളി.
കൊള്ളാം. വേറെ ഏതെങ്കിലും സിനിമയായിട്ട് കമ്പാരിസൺ വല്ലതും ഉണ്ടായോ? ലൈക്ക് ഇപ്പൊ ഭൂതകാലം ഉണ്ടല്ലോ, ആ ഇത് കാണിക്കുന്നു, അത് വേറെ യൂണിവേഴ്സ് ഉണ്ടാക്കാൻ നോക്കുന്നുണ്ടല്ലേ?
ആ, അവസാനം ഭൂതകാലത്തിൻ്റെ ഒരു ഇതായിട്ട് കയറി വരുന്നുണ്ട്. ആ. ആ, ഉണ്ട് ഉണ്ട്. കൊള്ളാം, നല്ല പടം.
ക്ലൈമാക്സ് ആ
ആ സെക്കൻഡ് ഹാഫ് സ്റ്റാർട്ടിങ് തൊട്ട് അങ്ങോട്ട് നല്ല ഇതാണ്,
ആ ഒരു അവസാനത്തെ പതിനഞ്ച് മിനിറ്റ് ആ ആ ആ
അവസാനം ഗംഭീരമാണ്. ക്ലൈമ ട്വിസ്റ്റും സൂപ്പറാണ്. തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട അടിപൊളി സിനിമയാണ്.
ഓവറോൾ സൗണ്ട് ഡിസൈൻ ഒക്കെ എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ടുണ്ട്.
ആ
ഏത് ഡിപ്പാർട്ട്മെന്റ് നോക്കിയാലും ഗംഭീരം.
ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആ ക്വാളിറ്റി ഉണ്ടല്ലേ?
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും ആർട്ടും പിന്നെ പെർഫോമൻസ് വൈസും ഒട്ടും നിരാശപ്പെടുത്തത്തില്ല.
ഒട്ടും നിരാശപ്പെടുത്തുന്നില്ല. ആ ആ കുറവ് ആ ഒരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിലെ ആ ബാക്ക്ഗ്രൗണ്ട് സ്കോറും എല്ലാം.
ഗംഭീരം ഹൊറർ മൂവിയാണ്. തിയേറ്ററിൽ തന്നെ മസ്റ്റ് വാച്ചാണ് തീർച്ചയായും. ഒരു ഹോളിവുഡ് ലെവലാണ് തീർച്ചയായിട്ടും. എല്ലാം കൊണ്ടും അടിപൊളി സിനിമ.
ആ ആ വെള്ളസാരി ഉടുത്തുള്ള പഴയ സെറ്റപ്പ്.
തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം. അതൊന്നുമല്ല അതൊന്നുമല്ല
ആ
തീർച്ചയായിട്ടും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു മൂവിയാണ്.
ആ
ഒരു നെഗറ്റീവ് ഒന്നും പറയാനില്ല.
ആ പ്രണവ് ആ കരിയർ പ്രണവിന്റെ കരിയർ ബെസ്റ്റ് ആയിട്ട് തോന്നുന്നു.
അതെ, അടിപൊളി, സൂപ്പറായിട്ടുണ്ട്. കരിയർ ബെസ്റ്റ് ആണ് തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ആ Okay.
Thank you.
Thank you. അവിടെ എങ്ങനെ ഉണ്ടായിരുന്നു അപ്പോൾ?
പടം കുഴപ്പമില്ല, കൊള്ളാം. പക്ഷേ എന്തുവാ, നമ്മുടെ ഭൂതകാലമാണ് പുള്ളിയുടെ ഡയറക്ഷൻ വെച്ച് ഏറ്റവും ബെറ്റർ എന്ന് എനിക്ക് തോന്നി. ഫസ്റ്റ് ഹാഫ് അടിപൊളിയാ. സെക്കൻഡ് ഹാഫ് കുറച്ച് ക്രിഞ്ച് സീൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഓക്കെ, കൊള്ളാം. നല്ലപോലെ പ്രണവ് നല്ലപോലെ ചെയ്തിട്ടുണ്ട്, നല്ല ആക്ടിങ് ആണ്. ഓക്കെ,
സൗണ്ട് എഫക്ട്സ് ഒക്കെ, സൗണ്ട് സൗണ്ട്
ആ ബാക്കി ക്യാരക്ടേഴ്സ് ഒക്കെ
സൗണ്ടും മേക്കിങ്ങും ഒക്കെ അടിപൊളി, മേക്കിംഗ് ഒക്കെ അടിപൊളി.
ഡിപ്പാർട്ട്മെന്റ് ഒക്കെ?
പിന്നെ സൗണ്ട് എഫക്ട്സ് ഒക്കെ നമുക്ക് പേടിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. ഫസ്റ്റ് ഹാഫ് ഒക്കെ പേടിക്കാനുള്ള ചെറിയ സാധനം.
ബി ജി ഒക്കെ
ബി ജി എം ഒക്കെ കൊള്ളാം, നല്ല അടിപൊളിയായിട്ട് ചെയ്തേക്കുന്നത്. പ്രണവിൻ്റെ ആക്ടിങ് അടിപൊളിയായിട്ടുണ്ട്,
ആ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ഒക്കെ ഓവറോൾ.
കൊള്ളാം. തിയേറ്ററിൽ തന്നെ കാണണം, തിയേറ്റർ എക്സ്പീരിയൻസ് ഏറ്റവും പൊളിയായിട്ട് നിൽക്കുന്നത്.
ആ ആ ആ അറ്റ്മോസ്ഫിയറിൽ ഒന്ന് കാണാൻ പറ്റും.
ആ അതെ, അല്ലാതെ കണ്ടാൽ അത്ര ഇതാകത്തില്ല.
ആ ആ ആ ആ ഒരു സെക്കൻഡ് പാർട്ട് എന്തായാലും കാണാം.
തിയേറ്ററിൽ കാണണം, തിയേറ്റർ എക്സ്പീരിയൻസാണ്. കൊള്ളാം, മൊത്തത്തിൽ കൊള്ളാം. സെക്കൻഡ് പാർട്ട് എന്തായാലും കാണും.
ആ
ഭൂതകാലം കഴിഞ്ഞിട്ടായിരിക്കും മേ ബി ഇതിന്റെ സെക്കൻഡ് പാർട്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇനി ഭൂതകാലത്തിന്റെ ഒരു സെക്കൻഡ് പാർട്ട് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്.
ആ രണ്ടും കൂടെ രണ്ടും കൂടെ ഉള്ള
ഒരു ചെറിയ യൂണിവേഴ്സിറ്റി കൂടി നിർത്തിയിട്ടുണ്ട്. എല്ലാം അത് വേണമല്ലോ ഇപ്പൊ. അതേപോലെ കൊള്ളാം.
ആ.